ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ കളക്ഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതിന്റെ ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും കൂടെ ഒന്ന് ചെയ്യണേ കേട്ടോ. ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ള ഫുൾ ലെങ്ത്ത് ഗൗൺ വിത്ത് ഷ്രഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളി ഹാൻഡ് വർക്കിൽ നല്ല അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ ഡീറ്റെയിൽസും വാട്സപ്പിൽ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ട് ക്ലിയർ ആക്കുക. റേറ്റും അതുപോലെ തന്നെ സൈസൊക്കെ ഞാൻ വാട്സപ്പിൽ റിപ്ലൈ തരുന്നതാണ്. പിന്നെ ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു ഐറ്റം ഗൗൺ വിത്ത് ഷോളാണ് വരുന്നത്. ഫുൾ ലെങ്ത്ത് ഗൗണാണ്. അത് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് നെക്ക് പോർഷനിലും സ്ലീവിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ഷോളിലും നല്ല അത്യാവശ്യം നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുൾ ലെങ്ത്ത് ഗൗണാണത്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണിക്കുന്നത് ഓഫർ ഐറ്റംസ് ആണ്. ഒരു three piece set, two piece set ആ ഒരു ലെവലിൽ വരുന്ന ഓഫർ ഐറ്റംസ് ആണ്. എല്ലാം ഡിഫറെൻറ്റ് മോഡൽസ്, ഡിഫറെൻറ്റ് കളേഴ്സിലും ഡിഫറെൻറ്റ് സൈസിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഇതിന്റെ സ്ക്രീൻഷോട്ട് പിക്ക് അയച്ചു തരിക കേട്ടോ. നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് പിക്ക് അയച്ചു തരിക. അപ്പോൾ നമ്മളതിന്റെ കറക്റ്റായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരുന്നതാണ്. പിന്നെ എന്ത് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ റിപ്ലൈ ആയിട്ട് തരാൻ പറ്റും കേട്ടോ. പിന്നെ ലാസ്റ്റ് വൺ കാണിക്കുന്നത് ആലിയക്കട്ടിൽ വരുന്ന ഒരു ഫുൾ ലെങ്ത്ത് ഗൗണും ഷോളും പാടെ വരുന്നൊരു മോഡലാണ്. നല്ല ഹാൻഡ് വർക്കൊക്കെ ചെയ്തിട്ടുള്ള ഷോളിൽ സ്കാലപ്പ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സിലും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന്റെയും എന്ത് ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. Thank you for watching.